ജനിച്ചു, വളർന്നു, പ്രവാചകനായി പ്രബോധനം ആരംഭിച്ചു. തുടക്കത്തിൽ കുറച്ചുപേര് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പക്ഷെ അതിനേക്കാൾ വലിയ ശത്രുക്കൾ ഉടലെടുത്തു. അങ്ങനെ 13 വർഷക്കാലം അള്ളാഹുവിന്റെ റസൂല് ഒരുപാട് ത്യാഗം ചെയ്ത് ഇവിടെയുള്ള ജനതയെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. അവസാനം ഈ ജനത അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, നബിതങ്ങളെ കൊല്ലാൻ വേണ്ടി വരെ അവര് തീരുമാനിച്ചു. അങ്ങനെ നബിതങ്ങൾ മദീനയിലേക്ക് പോയി. മദീനയിൽ നബിതങ്ങൾ പ്രബോധനം ആരംഭിച്ചു. ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ മക്ക എന്ന് പറയുന്നത് ശത്രുക്കളുടെ കേന്ദ്രമാണ്. മക്കയിൽ അന്നത്തെ സാഹചര്യത്തിൽ ആരെങ്കിലും വന്ന് മുസ്ലിമാണെന്ന് പറഞ്ഞാൽ കൊന്നുകളയും, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോ നബിതങ്ങൾ മദീനയിൽ ഇരിക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു ഒരു ദിവസം. ഇവിടെയാണ് ഒരുമിച്ച് കൂടി യോഗം കൂടുന്നത്. കണ്ടോ, വേൾഡ് മുസ്ലിം ലീഗ് ഓഫീസ് കണ്ടോ? വലത് ഭാഗത്തേക്ക് നോക്ക്, കണ്ടോ? ഇത് എപ്പോഴും തുറക്കുകയില്ല. എന്തെങ്കിലും മുസ്ലിങ്ങളുടെ എന്തെങ്കിലും വിഷയങ്ങൾ വന്നാലോ പ്രധാനപ്പെട്ട ദിവസങ്ങൾ വന്നാൽ ലോക മുസ്ലിം ആ കില്ല പണിയുന്ന ഫാക്ടറിയാ. വർഷത്തിൽ 2 പ്രാവശ്യം ഈ കില്ല മാറ്റും. കിൻഡൽ കണക്കിന് സ്വർണവും തനി പട്ടും പിന്നെ എല്ലാം കൂടി നിർമ്മിച്ച നൂറുകണക്കിന് ആൾക്കാര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. കിസ്വ ഫാക്ടറി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഹജ്ജിന് വേണ്ടി ലക്ഷക്കണക്കിന് ഹാജിമാരെ യാത്ര അയക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ബസ്സുകളാ. കണ്ടോ? അങ്ങോട്ട് നോക്ക്. ഇതൊക്കെ ഇനി ഹജ്ജ് സമയത്തെ ഈ ബസ്സുകളൊക്കെ എടുക്കത്തുള്ളൂ. മനസ്സിലായോ? കണ്ടോ? ഇങ്ങനത്തെ ഒരുപാട് ഏരിയകൾ ആയിരക്കണക്കിന് ബസ്സുകൾ കിടക്കുക. ഇതെല്ലാം എന്നാ വന്ന് ഇറങ്ങുന്നറിയോ? ഹജ്ജ് സമയക്കണക്കിന് ആൾക്കാരെ മദീന ഈ സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോകാൻ വേണ്ടി. അള്ളാഹു കാണണോ? അടുത്ത് കാണണോ? അതിന്റെ പാൽ അന്നേരം തന്നെ കറന്ന് കുടിക്കണോ? ആ, അൽഹംദുലില്ലാ. അപ്പൊ അങ്ങോട്ട് വിടട്ടെ എന്നാ വണ്ടി വിടട്ടോ? ആ, ശരി ശരി.
എടുത്തില്ല.
ആ, അപ്പളേ നമ്മളില്ല 10 റിയാൽ കൊടുക്കണോന്ന് പറഞ്ഞില്ലേ എല്ലാത്തിനും കൂടെ? അത് കൊടുക്കാത്ത പലരും ഉണ്ട്. കൊടുക്കാത്തവരിപ്പൊ തന്നെ കൊടുത്തേക്കണേ കേട്ടോ. അത് ഈ ഒട്ടകത്തിന്റെ അടുത്ത് പോകുന്ന ഉൾപ്പെടെയാ കേട്ടോ. അള്ളാഹു താലായുടെ സൃഷ്ടി വിഭാഗങ്ങളിൽ ഒരുപാട് സൃഷ്ടി വിഭാഗങ്ങളുണ്ട് അള്ളാഹുവിന്. അതിന്റെ സൃഷ്ടി മൃഗങ്ങളിൽപ്പെട്ട ഒരു മൃഗമാണ് ഒട്ടകം. ഒട്ടകം സാധാരണ മൃഗമല്ല. ഒട്ടകത്തെ പറ്റി അള്ളാഹു താല ഖുർആനിൽ എടുത്തു പറഞ്ഞ ഒരു മൃഗമാണ്. അഫൈലൽ അർളി കൈഫ സുതിഹത്.
അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത്. ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മനുഷ്യരെ നിങ്ങൾ നോക്കുന്നില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? എന്താണ് അള്ളാഹു തആല ഒട്ടകത്തെ മാത്രം എടുത്തു പറയാൻ കാരണം? മരുഭൂമിയിൽ എത്ര കഠിനമായ ചൂടിന്റെ ഇടയിലും സഞ്ചരിക്കാനുള്ള കഴിവ് അള്ളാഹു താല അവന്റെ സൃഷ്ടികളിൽ ഒട്ടകത്തിന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആത്തേക്ക് നോക്ക്, അങ്ങോട്ട് നോക്കാൻ കണ്ടോ? അതിന്റെ ഇടയ്ക്ക് ഒരു കിണർ കണ്ടോ? ഒരു കിണർ. അള്ളാഹുവിന്റെ റസൂൽ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിച്ചിട്ടുണ്ട് കണ്ടോ? ഹറമിന്റെ ആദ്യകാലത്തെ ഹറമിന്റെ അതിർത്തിയാ, മനസ്സിലായോ? ഇപ്പൊ ഹറമിന് വെളിയിലേക്ക് നമ്മൾ പോവാ. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനും ഒക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ പോയിന്റാ ഇവിടെ. എല്ലാരും കണ്ടോ? മരുഭൂമിയിൽ അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം ഒട്ടകത്തെ വളർത്തുന്ന സ്ഥലങ്ങളാണ്.
മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
ഇതാണ് ഒട്ടകയുടെ.
വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുത്ത സിപ്പൂ മരത്തിന്റെ കനികളും ചെറാതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടക്കിടക്ക്.
അങ്ങനെ നമ്മൾ ഒട്ടകത്തെ കണ്ടു. ഇനി അവിടെ ഇറങ്ങി ഒട്ടകത്തിന്റെ ആ ചുറ്റുവട്ടവും ഇനി ഒട്ടകത്തിനടുത്ത് വന്നിട്ട് കയറിയില്ലെങ്കിൽ മോശമല്ല. അതാണ് നമ്മളങ്ങനെ കയറി. ഇനി ഒട്ടക പാലും കുടിക്കാം. എല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ.
ഞാനും എടുക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു ഒട്ടകപ്പുറത്തുള്ള യാത്രയായിരുന്നു. കാരണം ആദ്യം ഒരു ചെറിയ പേടിയുണ്ടെങ്കിലും ഇനി അവസരം കിട്ടുകയില്ല എന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങളങ്ങനെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. ഞങ്ങൾ മാത്രമേ ഈ സമയത്ത് യാത്ര ചെയ്തുള്ളൂ. കാരണം ആ ഒട്ടകത്തിൻ്റെ ഇരിപ്പും കിടപ്പും എല്ലാം കാണാൻ നമുക്കൊരു ചെറിയൊരു ചാഞ്ചാട്ടം വരും. അങ്ങനെ ആയിക്കാലും ഞങ്ങളങ്ങനെ കയറി. കാരണം ഒരാൾക്ക് 10 റിയാൽ എന്ന കണക്കിലാണ് ഒട്ടക സവാരിക്ക് ഞങ്ങൾ ഈടാക്കിയത്. നല്ല രസമാണ്. 2 മിനിറ്റോളം യാത്ര ചെയ്തു.
മരുഭൂമിയിലെ വാഹനമായ ഒട്ടകത്തിലാണ് ഞങ്ങൾ യാത്ര. ഞാനും നമ്മുടെ കുടുംബിനിയുണ്ട്. എനിക്ക് ചിരി വരുന്നുണ്ട്. ഈ ഒട്ടകത്തിൽ ചെറുതായിട്ട് ഏമ്പൊക്കെ വരുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയത്തില്ല. എനിക്ക് ചെറിയൊരു ഭയമില്ലാതെ ഇല്ല. പിന്നെ ആണുങ്ങൾ ഭയപ്പെടുന്നൊരു മോശമായതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ഒട്ടകത്തിൽ സഞ്ചരിച്ചുകൊണ്ടാണ് ഞാൻ ഒട്ടകത്തിൽ കയറുന്നത്. നോക്കി ചിരിക്കുകയാണ്. ഇത് കൂടെയുള്ള മറ്റൊട്ടകങ്ങൾ ഞങ്ങളെ നോക്കി ചിരിക്കുകയാണ്. ഈ രണ്ട് താത്തായും കാക്കായും കയറുന്ന കണ്ടിട്ട്.
ഈ കാണുന്ന ഒരു കുപ്പിക്ക് 5 റിയാൽ എന്നതിലാണ് ഒട്ടകപ്പാലിൻ്റെ വില. കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ കരിക്ക് ജ്യൂസ് കുടിക്കുന്ന ഒരു പ്രതീതിയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതാണ് മസ്ജിദ് ഹുദൈബിയ സന്ധി നടന്ന ആ മസ്ജിദ് ഹുദൈബിയ. ഇവിടെ ഒരു മീഖാത്താണ്. നമ്മൾ ഇഹ്റാം കെട്ടി. ഇതാണ് പഴയ പള്ളി. അതിനുശേഷം പുതുക്കപ്പെട്ടതാണ് അപ്പുറത്തുള്ളത്. അങ്ങനെ നമ്മളവിടെ ഇഹ്റാം കെട്ടി വീണ്ടും അടുത്ത ഉംറയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പാണ്. അവിടെയുള്ള കച്ചവടവും എല്ലാം നമുക്കൊന്ന് കാണാം. ഇതാ പള്ളിയുടെ മിനാരമാണ്. കച്ചവടമെല്ലാം നടക്കുന്നത്.
ഭാഗത്തേക്ക് നോക്ക്. മലയുടെ മധ്യഭാഗത്ത് ചെറിയൊരു കുപ്പ പോലെ ഒരു ഹോളുള്ള ചെറിയ കുപ്പ കണ്ടോ? നോക്കി, ഇടത് ഭാഗത്തേക്ക് നോക്ക്. കണ്ടോ? സ്ത്രീകൾ കണ്ടോ? ഇടത് ഭാഗത്തേക്ക് നോക്ക്. മലയുടെ മധ്യഭാഗത്ത് ഒരു ഹോളുള്ള ഒരു കുപ്പ കണ്ടോ? ചെറിയ കുപ്പ കണ്ടോ? ആ കുപ്പയിരുന്ന സ്ഥലത്താണ് 4000 വർഷങ്ങൾക്ക് മുമ്പ് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന തന്റെ പ്രിയ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ
തോണ്ടി മതി തോണ്ട്. ഇങ്ങനെ മതി ഉസ്താദ്, ആ നല്ലത്.
ആണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലമാണ് കേട്ടോ. ആ കുപ്പയുള്ള സ്ഥലത്ത് മൈക്ക് കേൾക്കുന്നില്ല.
മൈക്കിനകത്ത് പല പല.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോൾ സ്വന്തം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മകനെ അറക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലമാണ്. അള്ളാഹു താല പരീക്ഷിച്ചതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, എന്നെയാണോ സ്നേഹിക്കുന്നത്, മകനെയാണോ? അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സഹോദരനേക്കാൾ ആരെ സ്നേഹിച്ചു? അള്ളാഹുവിനെ സ്നേഹിച്ചു. ആ അള്ളാഹുവിന്റെ വിധി നടപ്പാക്കാൻ വേണ്ടി അവിടെ ഒരുപാട് ശ്രമിച്ചു. സ്വന്തം പുത്രൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കാലും കൈയും വ്യത്യസ്തനായ നിലയിൽ അവിടെയാണ് കിടത്തിയത്. എന്നിട്ട് മൂർച്ചയുള്ള ഒരു കത്തിയെടുത്ത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കഴുത്തിലിങ്ങനെ ആഞ്ഞാഞ്ഞ് അമർത്തിക്കൊണ്ടിരുന്നു. പക്ഷെ കഴുത്ത് മുറിയുന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പന എനിക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആ കത്തി തൊട്ടടുത്തുള്ള ഒരു പാറയിൽ എറിഞ്ഞപ്പോൾ ആ പാറ കത്തിയുടെ മൂർച്ച കൊണ്ട് പൊടിഞ്ഞുപോയി. ആ സമയത്താണ് മുക്കറമായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തിൽ നിന്നൊരു ആടിനെ ഇറക്കിയിട്ട് പറഞ്ഞു, ഇബ്രാഹിം, അങ്ങയുടെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു, ഇനി മകനെ അറക്കണ്ട, ഈ ആടിനെ അറക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ആടിനെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കണ്ടു. ആ ക്ലോക്ക് ടവർ നല്ലപോലെ നോക്കിയേ, എങ്ങനെയുണ്ട്? സമയമൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ടോ? ആ, നമ്മള് പറയാമോ?